ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ അടുക്കളയെല്ലാം മാറിയിരിക്കണു അല്ലേ? അല്ല, നമ്മളിപ്പോൾ വീട്ടിൽ നിന്നല്ല കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്, പുറത്ത് വന്നിട്ടുള്ള കുറച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് വീഡിയോ എടുക്കാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, വേറെ എവിടെയല്ല, നമ്മുടെ ലുലു മാളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വന്ന സമയത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ. നമ്മൾ വരുമ്പോഴേ ഒരു 12 മണിയാവാറായിട്ടാണ് ആ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് നമ്മൾ മുകളിലേക്കാണ് കേട്ടോ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡ് കോർണറിൽ അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കഴിക്കാനുള്ള ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് കുറച്ചിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ നമ്മൾ അക്ഷയും അശ്വിനും പോയിട്ട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്ഷയും അശ്വിനും കൂടെ നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വാങ്ങിയിരിക്കുന്നത് എന്താ പറഞ്ഞാൽ മോമോസിൻ്റെ പല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് മതി പറഞ്ഞു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെന്ന് കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോൾഡ് കോഫി ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക ഒരു എന്താ അതിൻ്റെ പേര്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും താഴത്തുനിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മേലെ ഇരുന്ന് അത് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയ സമയത്ത് തിരക്കത്ര ആയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് തിരക്ക് വരാറുള്ളത്. ഇപ്പോൾ അധികം തിരക്ക് ആയിട്ടില്ല കേട്ടോ. തിരക്കൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടുള്ള മോമോസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അശു ഈ കളിക്കണവിടെ വന്നിട്ട് ഇതിലേതിലെങ്കിലൊക്കെ ഇരിക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ ഒരുപാട് പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല. എന്താ പറയുക, ഇതിനകം തന്നെ ഒരുപാട് പേര് വന്നിട്ട് ലുലു മാളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. നമ്മൾ കുറച്ച് ലേറ്റായിട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നല്ല തിരക്കാണ്. പിന്നെ എന്താ പറയുക, ആദ്യം വന്ന സമയത്ത് അക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരുന്നു. അന്നൊരു രാത്രിയായിരുന്നു കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ തിരക്കിനിടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാനും ഏട്ടനും കൂടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു തരാൻ ഏട്ടന് വെറുതെ ഫോൺ വരുന്ന കാരണം അതിനുള്ള സൗകര്യം കിട്ടില്ല കേട്ടോ. അക്ഷയ ഉണ്ടെങ്കിൽ അവൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒഴിവോടെ തിരക്കില്ലാണ്ട് വന്നിട്ട് നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് വീഡിയോ എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ ലുലു മാളൊക്കെ കണ്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എന്നാലും നമ്മുടെ എന്താ പറയുക ചാനലിൽ നമ്മൾ ലുലു മാളിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് അതെല്ലാം കണ്ടതിന് ശേഷം പിന്നെ നേരെ വന്നത് നമ്മുടെ മേക്കപ്പ് സെക്ഷനിലാണ് കേട്ടോ. കോസ്റ്റ്യൂം സെക്ഷനിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഓരോന്ന് അങ്ങനെ നോക്കിയിട്ടോ, പല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഷുഗറിൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കുറച്ച് പ്രൈസൊക്കെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ നോക്കി അപ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ചിരിക്കുന്നുണ്ടെങ്കിൽ ആളാകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അവന് ടോയ്സ് വേണം പറഞ്ഞിട്ടാണ് കേട്ടോ, അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങോട്ട് നടന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ കുറേ ബാഗുകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. പല റേറ്റ് ഞാൻ നോക്കിയില്ല കേട്ടോ എത്രയാണെന്ന്, വെറുതെ ഞാൻ നോക്കി. എന്താ പറയുക, നമ്മൾ വാങ്ങുന്നൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ റേറ്റൊന്നും ഞാൻ കാര്യമായിട്ട് നോക്കിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ അപ്പുറത്ത് പിന്നെ നമ്മൾ വീണ്ടും കുട്ടികളുടെ ഇതെന്താ സാധനം ശരിക്കും അങ്ങോട്ട് മനസ്സിലായി, കീകളാണ് തോന്നുന്നു, കീ ചെയിനുകളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. പിന്നെ അതെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ ഉള്ളിലേക്ക് പോയി പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കണ്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് എടുത്തതാണ്. ഇത് ആൺകുട്ടികളുടെയൊക്കെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കുറേശ്ശെ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട് കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, പെൺകുട്ടികളുടെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടികളുടെ ഉടുപ്പ്, എത്രയൊക്കെ ഡ്രസ്സ് കണ്ടാലും പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ് അല്ലേ. അപ്പോൾ അവിടെ മിറർ കണ്ടപ്പോൾ അക്ഷയും അശ്വിനും കൂടെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ ഒരു ബൊമ്മ കണ്ടു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ചെറിയ ഉടുപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും അക്ഷയുടെ ചെറുപ്പമാണ് കേട്ടോ ഓർമ്മ വരാറുള്ളതുണ്ടോ. ഇതുപോലെയുള്ള ഉടുപ്പൊക്കെ കാണുമ്പോൾ, ഇതുപോലെയുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് ചെറുപ്പത്തിൽ എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയായിരിക്കും കുട്ടികൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ ഇന്നും എനിക്ക് ആ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സ് കാണുമ്പോൾ വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ അവർ ആ ഉടുപ്പിട്ടിട്ട് നടക്കണതും ഇരിക്കണതും കളിക്കണതും ഒക്കെ നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ വരും കേട്ടോ. പിന്നെ അതിന് ശേഷം വലിയവർക്കുള്ള ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ഡ്രസ്സൊക്കെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞാൽ കുറച്ച് റേറ്റ് ജാസ്തിയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ നല്ല സെലക്ഷനും നല്ല കളറും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്, ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് തുണികൾ എടുക്കുക പറയുമ്പോൾ കുറച്ച് തന്നെയാണ് കേട്ടോ, റേറ്റ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ ലോങ് ആയിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ നമ്മുടെ ടോപ്പുകൾ, എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടുക്കി അടുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പല കളറിലും പല റേറ്റിലും ഉണ്ട് കേട്ടോ. ചുരുങ്ങിയത് ആദ്യത്തെ റേറ്റ് തന്നെ നമുക്ക് പറയുമ്പോൾ ഒരു 1000-ന്റെ മേലേക്കാണ് കേട്ടോ വരണത്. അപ്പോൾ ഞാനും അക്ഷയും കൂടെ മിററിലൊന്ന് ഫോട്ടോ എടുത്തു, ഫോട്ടോയില്ല വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അക്ഷയ എനിക്ക് എങ്ങനെ എടുക്കുക എന്നൊന്ന് പറഞ്ഞ് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ കുറച്ചുകൂടെ ബാക്കിലേക്ക് നിന്നിട്ട് എടുക്കാൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കണ്ണാടി മുമ്പിലൊക്കെ നിന്ന് കുറച്ച് ഷോ എല്ലാം കാണിച്ചതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഉള്ളിക്കും കുറേ ഡ്രസ്സുകൾ എന്താ പറയുക എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. നമ്മൾ അതൊക്കെ അന്ന് വന്ന് നോക്കിയതായിരുന്നു. അപ്പം നമുക്കതൊന്നും നമ്മൾ എടുക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ആ സെക്ഷനിലേക്കൊന്നും പോയില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ നേരെ വന്നത് മാല, വള, പൊട്ട്, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ കുറേ കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കമ്മൽ കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. പറയുമ്പോൾ കുറച്ച് റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെയും നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല നല്ല കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. റേറ്റും അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ കമ്മൽ സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരേപോലത്തെ കമ്മലുകൾ അങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം പിന്നെ അപ്പുറത്ത് വീണ്ടും എന്താ പറയുക നല്ല ഹെയർ ബാൻഡുകൾ കുട്ടികളുടെ, അതുപോലെ കയ്യിലിടുന്ന വളകൾ, മാലകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും നല്ല ഭംഗിയുള്ള വേറെയും കുറേ കമ്മൽ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനും അതുമൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കമ്മലുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വിലയുണ്ടെങ്കിലും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടും കാണാനുണ്ട്. നിറയെ അതുപോലെ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ നോക്കിയിട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നോക്കിയപ്പോൾ പൊട്ടുകൾ കുറേ വെറൈറ്റികൾ കണ്ടു കേട്ടോ. പിന്നെ അതുപോലെ ബാഗിൻ്റെ വലിയ വലിയ ബാഗുകൾ, അതുപോലെ കുഞ്ഞു ബാഗുകളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളവിടെ ഇലക്ട്രോണിക്സൊക്കെ ഉണ്ടായിരുന്നു. TV, അതുപോലെ ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്, അതുപോലെ സ്പോർട്സിൻ്റെ അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ. നമ്മൾ ഈ നമ്മുടെ എന്താ പറയുക മേക്കപ്പ് സാധനം അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ താഴെ തിരിച്ച് ഹൈപ്പർ മാർക്കറ്റിൽ വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നിട്ട് നേരെ നമ്മൾ പിന്നെ അവിടെ നിന്നും കുറച്ചൊക്കെ ഇങ്ങനെ എടുത്താണ് കേട്ടോ. ഗ്ലാസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെയുള്ളതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണാനും നോക്കാനും ഒന്നും നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പോകുമ്പോൾ എപ്പോഴും ഓടിപ്പിടിച്ച് പോകുന്നത് പോലെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ നല്ല സമാധാനത്തോടുകൂടി പോയിട്ട് എല്ലാം അവിടെ ഒന്ന് നോക്കി കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി എന്ന് നമുക്കറിയാം കേട്ടോ. ഇതിനു മുമ്പ് ഒരുപാട് പേരിട്ടിട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നറിയാം. എന്നാലും ഇപ്പം നമ്മൾ ഒഴിവോടെ ഒന്ന് പോയപ്പോൾ ഒന്ന് ചെറുതായിട്ട് എടുത്തു എന്ന് മാത്രം കേട്ടോ. ഒരുപാട് വൈകിപ്പോയില്ലേ നമ്മുടെ വീഡിയോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം പിന്നെ ദാ ഇതുപോലെ ഇങ്ങനെ സ്നാക്കൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. നിറയെ കുഞ്ഞു കുഞ്ഞു ഡപ്പകളിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം അതിന് ശേഷം പിന്നെ കുബൂസ്, ചപ്പാത്തി, പത്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കണ്ടു കേട്ടോ. പിന്നെ എന്താ നമ്മുടെ പാഞ്ചുവിനെ പോലുള്ള ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയതാണ് അക്ഷയ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഫുഡിൻ്റെ ഐറ്റംസൊക്കെ കണ്ടു. പിന്നെ എന്താ കുട്ടികൾക്ക് ബോക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്നൊന്നും വന്നപ്പോൾ ഞാൻ ഈ സെക്ഷനിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടേക്കൊന്ന് വന്ന് കാണുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മീനിങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈറ്ററാണ് കേട്ടോ അത്. ഫുള്ളായിട്ട് പല കളറിലും പല ഡിസൈനിലുമായിട്ട്, ഡിസൈനല്ല പല കളറിൽ കേട്ടോ. അങ്ങനെ അത് കണ്ടു. പിന്നെ നമ്മുടെ മീനിൻ്റെ പല വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഞണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊഞ്ച്, വലിയ കൊഞ്ച്, ചെറിയ കൊഞ്ച്, കല്ലുമ്മക്കായ, അങ്ങനെ എന്തൊക്കെയോ കുറേ മീനുകൾ കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ അതിൻ്റെ ഉണക്ക മീനുകൾ, അതുപോലെ തന്നെ അതിൻ്റെ അച്ചാറുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെള്ളി ഉണങ്ങിയതൊക്കെ ഉണ്ട്. ചെള്ളി പറയുമ്പോൾ നമ്മുടെ ഉണക്ക കൊഞ്ചില്ലേ അത് കേട്ടോ. അത് ഉണക്കിയത് നിറയെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പല ഉണക്ക മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീൻ മുളകും ഉപ്പുമെല്ലാം തിരുമ്മി വെച്ചതുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ജീവനോടെ വലിയ രണ്ട് മീൻ കണ്ടപ്പോൾ അതുകൂടെ ഞാനൊന്ന് എടുത്താണ് കേട്ടോ. പിന്നെ ഇതുണ്ടോ വലിയ വലിയ മീനുകളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണം പറയുമ്പോൾ അവരതിനനുസരിച്ച് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരും കേട്ടോ. പിന്നെ മീനിന് കുറേ വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പച്ച മീനുകൾ. പിന്നെ അതെല്ലാം നമ്മൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെ മീനാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഇറച്ചിയുടെ സെക്ഷനാണ് കേട്ടോ. അത് കുറേ മസാല തേച്ചതുണ്ട്, കുറേ പച്ചയായിട്ടുണ്ട്, കുറേ കട്ട് ചെയ്തതുണ്ട്, കുറേ കട്ട് ചെയ്യാത്തതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കനും പല വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആടും പോത്തുമാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് തന്നെ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വീണ്ടും ഫുഡിൻ്റെ അവിടേക്ക് വന്നു. പലതരം ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണികൾ, മുട്ടക്കറി, അതുപോലെ കപ്പ, ബീഫ്, ഇറച്ചി, അതുപോലെ മീനിൻ്റെ ഐറ്റംസ്, അതുപോലെ തന്നെ കപ്പ വേവിച്ചത്, പിന്നെ നമ്മുടെ ബിരിയാണി, പിന്നെ തലശ്ശേരി ബിരിയാണി, പിന്നെ അതുപോലെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണ് കേട്ടോ ലാഭം. അവിടെ മുകളിൽ പറയുമ്പോൾ കുറച്ച് റേറ്റ് ജാസ്തിയാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് പാകം പോലെ ഒരു 250 വാങ്ങിയാൽ തന്നെ സുഖമായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഭക്ഷണം വാങ്ങാനും കഴിക്കാനും ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. താഴെയുള്ളത് എല്ലാതരം കറികളുണ്ട്, അതുപോലെ റൈസിൻ്റെ സെക്ഷനുണ്ട്, അതുപോലെ സാലഡിൻ്റെ സെക്ഷനുണ്ട്. ഇതെല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് നമുക്കിവിടെ തന്നെ കഴിക്കാനുള്ള എന്താ പറയുക സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ സാലഡ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളതെല്ലാം ഒന്ന് നോക്കിയിട്ടോ. പിന്നെ അതിന് ശേഷം പിസ്സ ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മളൊന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ നമ്മൾ സൂപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന എല്ലാം ഓരോ ബോട്ടിലാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ കുഞ്ഞ് കവറായി തന്നെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാം ഈ പോർഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അധികമൊന്നും കഴിക്കില്ല, ഇതെല്ലാം ഇത്തിരീശെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറ് നല്ലപോലെ നിറയും കേട്ടോ. ലസാനിയ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സൂപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, വറുത്തരച്ച ചിക്കൻ കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെന്താ പറയുക പാൽക്കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാൽക്കപ്പയും അതുപോലെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ലസാനിയ വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് ചിക്കൻ്റെ ലസാനിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഞാൻ ഈ ഐറ്റം ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ മാത്രമല്ല കുട്ടികളും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതൊരു എന്തോ ഒരു ടേസ്റ്റ് പോലെ തോന്നി കേട്ടോ എനിക്ക്. സൂപ്പ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ കപ്പയും ഇറച്ചിയും സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നിറയെ സ്വീറ്റ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ച് പിന്നെ അവിടെ എല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കി. പിന്നെ ഇതാ കേക്ക് സെക്ഷൻ ഉണ്ട്, ബ്രൗണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അതെല്ലാം ബോക്സ് ബോക്സ് ആയിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം മയോനൈസ് പല വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് അച്ചാർ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അച്ചാറിൻ്റെ സെക്ഷൻ, സ്വീറ്റിൻ്റെ, അല്ല ബേക്കറി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 വീഡിയോ ആയിട്ട് ഇടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത്രയ്ക്കൊന്നും ഇങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ല, ഇതെല്ലാവരും കണ്ടു കഴിഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതൊന്നും അങ്ങനെ എടുത്തില്ല കേട്ടോ. പിന്നെ പച്ചക്കറി ഐറ്റംസൊക്കെ കുറച്ച് നമ്മൾ കണ്ടു കേട്ടോ. നമ്മുടെ ക്യാപ്സിക്കം അങ്ങനെ വെച്ചിരിക്കണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ അത് കാരണം കേക്ക് സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഹണി കേക്ക്, പിസ്ത കേക്ക് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ ബട്ടറൊക്കെ ചേർത്ത് ഒരു വെറൈറ്റി കേക്കാണ് കേട്ടോ. നിറയെ ബട്ടറൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പിസ്തയ്ക്ക് അധികം ബട്ടറിൻ്റെ ചുവയില്ല കേട്ടോ. പക്ഷേ വേറെ കേക്കിന് നല്ല കോഫി കേക്ക് കേട്ടോ, അതിന് നല്ല ബട്ടറിൻ്റെ ചുവയുണ്ട് കേട്ടോ. എനിക്ക് ആ ബട്ടറിൻ്റെ ചുവ അത്ര ഇഷ്ടമില്ലാത്ത കാരണം എനിക്ക് പിസ്തയാണ് കേട്ടോ ഇഷ്ടമായത്. പിന്നെ നമ്മുടെ കുറേ പച്ചക്കറികളൊക്കെ കണ്ടു, അതുപോലത്തെ നമ്മുടെ ഫ്രൂട്ട്സ് കണ്ടു, സാലഡ്സിന് ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെ കുറേ കണ്ടു. അങ്ങനെ അതെല്ലാം കണ്ടു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മുടെ കുറേ മുന്തിരിങ്ങയൊക്കെ താഴെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പച്ചക്കറികളൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ ഇഫ്താറിൻ്റെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കണ്ടു കേട്ടോ. അതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ച് വന്നിട്ട് നമ്മൾ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് വേണം നമ്മളൊന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ചായയെല്ലാം വെച്ച് ഒന്ന് അരിച്ചെടുത്ത് ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വരാൻ നേരത്തൊക്കെ നല്ല തിരക്കായി കേട്ടോ. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു വരാൻ നേരത്തൊക്കെ, മുകളിലും താഴെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറേയൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മളിനി എന്തെല്ലാം വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞാനൊക്കെ സെഞ്ചിയോട് കൂടിയിട്ടുണ്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, എന്നാലും കുറച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അക്ഷയ്ക്കൊരു നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ നോട്ട്ബുക്ക് അതിന് ശേഷം പിന്നെ നമ്മൾ അക്ഷയ്ക്കൊരു ബാഗ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നന്നായിരിക്കുന്നുണ്ട് കേട്ടോ ബാഗ്. അത് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നല്ല വാങ്ങിയത്, വെളിയിലും കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക സൺസ്ക്രീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒരു കോമ്പാക്ട് പൗഡർ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബ്രാൻഡൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കാൻ പോകുന്നത്, എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഫേസ് വാഷ് കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വിറ്റമിൻ സിയുടെ ആണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഇതും നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കാൻ പോണത്. ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. അതിന് ശേഷം പിന്നെ അക്ഷയ്ക്ക് രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളറ്, പിന്നെ നമ്മുടെ ഈ ഒരു കളറ് കേട്ടോ. അങ്ങനെ ഇത് രണ്ട് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. തുണി നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാലഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വെല്ലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് ഇതുകൂടെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ചാറ്റ് മസാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ മുട്ടക്കൂസ് കേട്ടോ. ഈ വയലറ്റ് മുട്ടക്കൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എന്താ പറഞ്ഞാൽ മുന്തിരി, അതെന്താ സാധനം, മുന്തിരിയല്ല പേരക്കയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തന്നാണ്, ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് മുന്തിരിങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ട് വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ അത് കുരുള്ള മുന്തിരിങ്ങയായിരുന്നു കേട്ടോ. പിന്നെ ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന വലിയ വെളുത്തുള്ളി കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് വാങ്ങി. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ചെറുപരിപ്പ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ രാജ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മുടെ ഉണ്ടോ നമ്മുടെ അശ്വിന് വാങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് വേണം പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ഇത് വാങ്ങോളം ദേഷ്യപ്പെട്ട് നടക്കുകയായിരുന്നു കേട്ടോ. ഇത് നല്ല റേറ്റ് ഉണ്ട്, 1300-ൻ്റെ അടുത്ത് വിലയുണ്ട് തോന്നണു കേട്ടോ. നമ്മുടെ ലുലു മാളിൻ്റെ വീഡിയോ വരാൻ നമ്മൾ ഇത്തിരി ലേറ്റായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതുപോലെ നമ്മുടെ ഇന്നത്തെ പുറത്ത് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ബ്രൗണ് വാങ്ങിയത് കാണിക്കാൻ മറന്നു കേട്ടോ. അതാണ് നിങ്ങൾക്ക് അക്ഷയ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15 വരാം കേട്ടോ.